ഐ ബി ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പ്രതിയായ സുകാന്ത് സുരേഷുമായി പോലീസ് തെളിവെടുക്കുകയാണ്. സുകാന്ത് താമസിച്ചിരുന്ന നെടുമ്പാശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിലാണ് തെളിവെടുപ്പിനെത്തിച്ചിരിക്കുന്നത്. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണോ? എവിടെയാണ് ഈ അപ്പാർട്ട്മെന്റ് ഉള്ളത്? എത്ര നേരമായി ഈ തെളിവെടുപ്പ് തുടങ്ങിയിട്ട്?
സ്മൃതി, അല്പസമയം മുമ്പാണ് തെളിവെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ നെടുമ്പാശ്ശേരിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് സുകാന്ത് താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റാണ്. ഈ അപ്പാർട്ട്മെന്റിലേക്കാണ് പേട്ട പോലീസ് സംഘം സുകാന്തുമായിട്ട് എത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട തെളിവെടുപ്പാണ്. കാരണം ഈ യുവതിയുമായിട്ട് കൂടിക്കാഴ്ചകൾ നടന്ന അല്ലെങ്കിൽ യുവതിയുമായിട്ട് സംസാരിച്ച ഇടങ്ങളിലൊക്കെ തന്നെ പോലീസിന്റെ തെളിവെടുപ്പുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരത്തെ യുവതിയുടെ ഫ്ളാറ്റിൽ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോട് കൂടി പേട്ട പോലീസ് സംഘം സുകാന്തുമായി യാത്ര തിരി തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിക്കുകയും ഇപ്പോൾ ഇവിടെ നെടുമ്പാശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിൽ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. നേരത്തെ സുകാന്തിന്റെ മുൻകൂർ ജാമ്യ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നതാണ്. അതിന് പിന്നാലെ സുകാന്ത് എറണാകുളം ഡി സി പി ഓഫീസിൽ കീഴടങ്ങിയിരുന്നു. അതിന് പിന്നാലെ വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാവുകയും അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡിൽ പോരുന്നതാണ്. ഇപ്പോൾ മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് യുവതിയുമായിട്ട് സംസാരിച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ചോദ്യം ചെയ്യലിനിടയിൽ സുകാന്ത് പറഞ്ഞിരിക്കുന്നത് തനിക്ക് ആ യുവതിയുമായിട്ട് അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്, ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള തർക്കങ്ങൾ ഉണ്ടായിരുന്നു, പലപ്പോഴായിട്ട് വഴക്കിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറം ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം എന്താണെന്നുള്ളത് തനിക്ക് അറിയില്ല എന്നുള്ള മൊഴിയാണ് ഇയാൾ നൽകിയിരിക്കുന്നത്. അതിനിടയിൽ കൂടിയാണ് ഒരു വശത്ത് വിശദമായ തെളിവെടുപ്പും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത്. എന്തായാലും സുകാന്തിനെതിരെ നേരത്തെ ആത്മഹത്യാ പ്രേരണ കുറ്റം പേട്ട പോലീസ് ചുമത്തിയിരുന്നു. തുടക്കത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ അലംഭാവമുണ്ടായെന്നുള്ള ആക്ഷേപമുയർന്നൊരു കേസ് കൂടിയാണ്. പ്രത്യേകിച്ച് പ്രതി സുകാന്തിനെതിരെയുള്ള ചില തെളിവുകൾ അത് ഈ യുവതിയുടെ വീട്ടുകാർ തന്നെ നൽകിയിട്ടും അതിൽ കാര്യക്ഷമമായിട്ടുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അങ്ങനെ അതിന് പിന്നാലെ സുകാന്ത് ഒളിവിൽ പോവുകയെല്ലാം ചെയ്തിരുന്നു. അത് തന്നെ വലിയ വിവാദ കാര്യങ്ങൾ നയിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ പള്ളിയോട് കൂടി ഇയാൾ എറണാകുളം ഡി സി പി ഓഫീസിൽ കീഴടങ്ങിയിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ തെളിവെടുപ്പ് പൂർത്തിയായത് അധികം വൈകില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വേഗത്തിൽ തന്നെ തെളിവെടുപ്പ് പൂർത്തിയായാൽ നേരെ തിരുവനന്തപുരത്തേക്കാണ് സുകാന്തിനെ കൊണ്ടുപോവുക.
ശരി, കോടതിയുടെ രൂക്ഷ വിമർശനങ്ങൾ കൂടി ഉണ്ടായ പശ്ചാത്തലത്തിലാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടന്നത്. ഇയാൾ കീഴടങ്ങുകയായിരുന്നു. ഇപ്പോൾ പ്രതിയുമായുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുന്നു. നെടുമ്പാശ്ശേരിയിൽ സുകാന്ത് താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.